രാവിലെ നമ്മൾ കടപ്പുറത്ത് എത്തിയ സമയത്ത് ബോട്ടുകളൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളും മീൻ വിൽപ്പനക്കാരൊക്കെ മീൻ വാങ്ങാൻ വന്നവരൊക്കെ കരയിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. കടലിൽ നോക്കിയപ്പോൾ തിര കുറച്ച് കൂടുതലുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്ത്. കരയിൽ നിന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞത് കേട്ടെന്ന് അന്തരീക്ഷം ഒരു സുഖമില്ല, അതുകൊണ്ട് പണിക്ക് ഇറങ്ങിയിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ കരയോട് ചേർന്നിട്ട് കടലിൽ തന്നെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ വല ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വലയിൽ എന്തൊക്കെ മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു ഫിഷിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കൂടെ നമ്മുടെ സുഹൃത്ത് ജബ്ബാറുണ്ട്. കുറച്ച് സുഹൃത്തുക്കൾ പിടിച്ചിട്ടുള്ള മീനാട്ടോ ഇവിടെ ഈ ബോക്സിൽ കാണുന്നത്. ഇതിൽ നമ്മുടെ പൂയാന്, അതുപോലെ തന്നെ നല്ല മാന്തളുണ്ടല്ലോ, വലിയ മാന്തൾ, പിന്നെ ജീവനുള്ള ഞണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജീവനുള്ള ഞണ്ടിനെ പിടിക്കാൻ അവനൊരു പൂതി. അപ്പോൾ അവിടുന്ന് ഒരു കാക്ക പറഞ്ഞു കൊടുക്കണം അത് എങ്ങനെയാണ് ജീവനുള്ള ഞണ്ടിനെ കൈകൊണ്ട് പിടിക്കുക, കടി കിട്ടാത്ത രീതിയിലാണ് കേട്ടോ. അതാണ് ഇപ്പോൾ അവൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കിട്ടിയാനേ
ജീവുള്ള മീനാ.
ഒരു കിലോക്ക് 600-700 രൂപ ഉണ്ടാവില്ലേ? മറ്റേ ചെമ്മീൻ പോലെ അല്ലേ? അല്ലേ, മറ്റേ നമ്മള് മഞ്ഞ ചെമ്മീനല്ല അധികം കാണുന്നത്.
അത് ഇതൊക്കെ വലിയ നല്ല ചെമ്മീനാണ്. ഇത് സീനാരൻ, സീനാരൻ,
സീനാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ചെമ്മീനത്തല്ലേ?
ഇത് സീനാരൻ. ഇതിൻ്റെ ചെറുതുണ്ട്, അത് പൂവാലെ.
പൂവാലിന്. ആ പൂവാലിനായിരിക്കും നമ്മളോട് അധികം കാണുന്നത്.
അത് ഞാൻ കാണുന്നത്.
ആ ഇത് കരിഞ്ചെമ്മീനല്ലേ?
അത് കരിഞ്ചെമ്മീൻ.
ഓ, ഇതൊരു അക്വേറിയത്തിലൊക്കെ ആക്കി കഴിഞ്ഞാൽ പൊളിക്കൂട്ടല്ലേ? ലുക്കാണ്.
മാന്തക്ക് ജീവുണ്ടോ? മാന്തളിന്
അതൊക്കെ ജീവുള്ളതാണ്. പരി കുടുങ്ങിയൊക്കെ ജീവൻ പോകും.
പോകൂലേ?
പിന്നെ ഞണ്ടുകളൊക്കെ പെട്ടെന്ന് ചാവൂല.
ഇവര് കരയോട് ചേർന്നിട്ട് വല വലിച്ചിട്ടുള്ള മീൻ പിടുത്താണ്ടില്ല, വല എടുക്കുന്ന അതിന് മീനിനെ പെറുക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടണ മീനിനെ ഇവിടെ അപ്പുറത്ത് നമ്മൾ നേരത്തെ കണ്ട ബോക്സിൽ, ആ ബോക്സിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ടാ. കിട്ടിയ മീനുകളെ വിൽപ്പനക്ക് കൊണ്ടുപോവാണ്. അവിടെ പോയിട്ട് നമ്മൾ ലേലം വിളിച്ചെടുക്കണം കേട്ടോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേന് എന്ത് മീൻ ഇല്ലാത്തതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സാധനം തീരും.
വിളിച്ചെടുക്കാം നമ്മള്.
മീൻ അവിടെ എത്തിയപ്പോൾ തന്നെ ആള് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലേലം വിളി തുടങ്ങും.
500 ഇഞ്ഞുണ്ടോ? 500, 500, 500. അത് 5.75.
സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലേലം വിളി കഴിഞ്ഞാൽ അധികം വൈകാത്തതിന് അടുത്ത ലേലം വിളി ഉണ്ടാവും. ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചുണ്ടായിരിക്കും. ഇന്ന് ബോട്ടുകളൊന്നും പണിക്ക് പോകാത്ത കാരണം തന്നെ ഇവിടെ മീൻ വാങ്ങാൻ വന്നവരൊക്കെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണത് കാണാൻ പറ്റും, മീൻ വരണവും കാത്തിട്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കണ്ടില്ലേ വല ഇട്ടിരുന്ന സുഹൃത്തുക്കളെ, അവരിതാ വല ഇപ്പോൾ കരക്ക് വല ബോട്ടിലേക്ക് തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല മീൻ കാണിക്കുന്നുണ്ട്. കണ്ടില്ല, ആ വലയിൽ ഇങ്ങനെ അത്യാവശ്യം നല്ല മീൻ കാണിക്കുന്നുണ്ട്. എന്താ മീൻ എന്നുള്ളതൊക്കെ നമുക്ക് കരക്കെത്തുന്ന സമയത്ത് നോക്കട്ടെ, ഏകദേശം ഏതൊക്കെ ഐറ്റം കിട്ടുന്നുണ്ടെന്നുള്ളതൊക്കെ നോക്കാം. ആ ഒരു ബോട്ട് കരയിലേക്ക് അടുത്ത സമയത്ത് തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ ഇറങ്ങിയിട്ട് ആ ബോട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു ആ മീൻ ഇങ്ങനെ വലിച്ച് കയറ്റണം, വല വലിച്ച് കയറ്റുമ്പോൾ മീനിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ക്യൂരിയോസിറ്റി ഉണ്ടാവും കരക്കെത്തുന്ന സമയത്ത് എല്ലാവർക്കും ഒന്ന് പോയി കാണാൻ. എങ്ങനെയായാലും നമുക്ക് കണ്ടു പോവാം.
കരയിലേക്ക് ബോട്ട് എത്തിയതും ഇനി വലയിൽ നിന്ന് മീനുകളെ സെപ്പറേറ്റ് മാറ്റണം. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ആ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വെറൈറ്റി മീനുകളൊന്നുമില്ല, 2-3 വെറൈറ്റി കാണിക്കുന്നുണ്ട്. നടുക, മണങ്ങ് ഇങ്ങനെയുള്ള മീനുകളൊക്കെ തൊട്ടിട്ട് കാണിക്കുന്നത്. മീനുകളെ പേര് കറക്റ്റ് അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ലേലം വിളിക്കുള്ള മീൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻ കുറവായതുകൊണ്ട് തന്നെ ഓരോ കൊട്ട വരുമ്പോഴും എല്ലാവരും ആവേശത്തോട് കൂടിയിട്ടാണ് ലേലം വിളിക്ക് പോകുന്നത് കേട്ടോ.
3.25, ആ 3.5, 4.25, 4.5, 4.75, 4.75, 4.75.
അങ്ങനെ 475 രൂപക്ക് ആ കൊട്ടയിലുള്ള മീനിനെ ലേലം ഉറപ്പിച്ചിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, മീൻ കുറവായിരിക്കും. എന്നാലും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിരിക്കും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.